പീരുമേട്ടിലെ തോട്ടം ലയങ്ങളുടെ നവീകരണം പ്രഖ്യാപനങ്ങളിലൊതുങ്ങി. ഓരോ ബജറ്റിലും പ്രത്യേകം തുക വകയിരുത്തുമെങ്കിലും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. തോട്ടം മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇനിയും പഠനം വേണമെന്ന നിലപാടിലാണ് സർക്കാർ. സർക്കാരിന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുണ്ടെങ്കിലും 24 വർഷമായി പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങൾ തുറക്കാനും ലയങ്ങൾ നവീകരിക്കാനും പ്രത്യേക പാക്കേജ് ഉണ്ടാകുമെന്ന തൊഴിലാളികളുടെ പ്രതീക്ഷയും അസ്തമിച്ചു.
2021 മുതൽ ഇക്കഴിഞ്ഞ ബഡ്ജറ്റിൽ വരെ ലയങ്ങളുടെ നവീകരണത്തിന് 10 കോടി രൂപ വീതം വകയിരുത്തിയെങ്കിലും ഒരു രൂപ പോലും ഇതുവരെയും ചെലവഴിച്ചിട്ടില്ല. ആദ്യം അനുവദിച്ച 10 കോടി ഇതിനോടകം നഷ്ടമായി. മാർച്ച് 31-ന് മുൻപ് ഭരണാനുമതി ലഭിച്ചില്ലെങ്കിൽ രണ്ടാമത് അനുവദിച്ച 10 കോടിയും നഷ്ടമാകും. 2020-ലെ പെട്ടിമുടി ദുരന്തത്തിന് പിന്നാലെ ലയങ്ങളുടെ പുനരുദ്ധാരണവും തോട്ടം മേഖലയിലെ പ്രശ്നപരിഹാരവും അനിവാര്യമാണെന്ന ആവശ്യമുയർന്നു. ഉടമകൾ ഉപേക്ഷിച്ച തോട്ടങ്ങളിലെ ലയങ്ങൾ അടിയന്തരമായി നവീകരിക്കണമെന്ന നിർദ്ദേശം തൊഴിൽ വകുപ്പും ജില്ലാ ഭരണകൂടവും സർക്കാരിന് മുന്നിൽ വെച്ചു. തോട്ടം മേഖല നേരിടുന്ന പ്രതിസന്ധികൾ മറികടക്കാൻ പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിവേദനവും നൽകി. തുടർ പഠനങ്ങൾക്ക് ശേഷം പുനരുദ്ധാരണ പാക്കേജ് പ്രഖ്യാപിക്കുമെന്നായിരുന്നു മറുപടി. പഠനങ്ങളും തുടർ ചർച്ചകളും മുറയ്ക്ക് നടക്കുന്നുണ്ടെങ്കിലും 2 പതിറ്റാണ്ടായി കാര്യങ്ങൾക്കൊരു തീരുമാനവുമില്ല.
വീണ്ടും ഞാൻ ഈ നിവേദനം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 2022-23 കാലഘട്ടത്തിൽ വീണ്ടും 10 കോടി രൂപ അനുവദിച്ച് ആ തുകയും പഠനങ്ങൾ നടത്തുകയും അതുപോലെ തന്നെ ഫയലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്നതല്ലാതെ ഈ തുക വിനിയോഗിക്കപ്പെട്ടിട്ടില്ല. വീണ്ടും ഞാൻ കഴിഞ്ഞ വർഷം ഇത് നിവേദനം നൽകി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ 10 കോടി രൂപ വീണ്ടും സാമ്പത്തിക വർഷത്തിൽ അനുവദിച്ചിട്ടുണ്ട്. എന്തായാലും പഠനങ്ങളും അതുപോലെ തന്നെ ഫയലുകളും നീങ്ങുന്നല്ലാതെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതല്ലാതെ നാളിതുവരെ ഈ ലയങ്ങളുടെ നവീകരണം പൂർത്തീകരിച്ചിട്ടില്ല.
തീരുമാനമുണ്ടാകാൻ മറ്റൊരു ദുരന്തത്തിനായി കാത്തിരിക്കണോ എന്നാണ് തൊഴിലാളികളുടെ ചോദ്യം. News bureau, Peermade.